പണ്ട് അമ്മായിയമ്മയും അമ്മായിയപ്പനുമായിട്ടുള്ള കാര്യമാണ് ഞാനിന്ന് പറയുന്നത്. പണ്ട് കാലത്തെ അമ്മായിയമ്മയും അമ്മായിയപ്പനുമായിട്ടൊക്കെ താമസിക്കുന്ന സമയത്ത് അമ്മായിയമ്മയും അമ്മായിയപ്പനെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ കിടന്ന് രാവയോളം പണിയെടുക്കും. പക്ഷേ അവർക്ക് നമ്മളോട് സ്നേഹമുണ്ടോ? അതുമില്ല. അവർക്ക് അവരുടെ കാര്യം കാണാൻ വേണ്ടി അവർ വെറുതെ നമ്മളെ സ്നേഹിക്കും. പലരും അങ്ങനെ. പക്ഷേ മരുമക്കൾ ജോലിയുള്ളവരാണെങ്കിൽ പോലും രാവിലെ എഴുന്നേറ്റ് എല്ലാം ചെയ്ത് പണിയെല്ലാം ചെയ്ത് ചോറും എല്ലാം വെച്ച് എല്ലാം വെച്ചിട്ടേ പോകാനൊക്കത്തുള്ളൂ. അല്ലെങ്കിൽ അവർ പിന്നെ നമ്മളെ അവിടെ നിർത്തത്തില്ല. അങ്ങനെ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി രാപകലില്ലാതെ കിടന്ന് ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് നമ്മുടെ ആ നല്ല പ്രായം അത്രയും നമ്മൾ വെറുതെ കളയും. നമ്മുടെ ജീവിതത്തിലെ ഒരു സന്തോഷങ്ങളോ ഒരു സുഖങ്ങളോ ഒന്നും നമ്മൾ അനുഭവിക്കത്തില്ല. ആ നല്ല പ്രായം അത്രയും ആ വീട്ടിൽ കിടന്ന് പണിയെടുത്ത് കിടന്ന് കഷ്ടപ്പെടും. ഒരു നല്ല ഡ്രസ്സ് പോലും മേടിച്ചിടാനെക്കൊണ്ട് ഒരുങ്ങത്തില്ല, ചിലപ്പോൾ കാണത്തുമില്ല അങ്ങനെ. പക്ഷേ ഒരു ആത്മാർത്ഥതയേ ഇല്ല അവർക്ക്. നമ്മളങ്ങനെ കിടന്ന് കഷ്ടപ്പെടും അവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി. പക്ഷേ നമ്മുടെ ജീവിതം അത്രയും നമ്മൾ വെറുതെ കളയും. അതുകൊണ്ട് യൗവനകാലത്ത് സന്തോഷിച്ചും സമാധാനമായിട്ടും ജീവിതം ആസ്വദിച്ച് ജീവിക്കാൻ പഠിക്കണം ഇനിയുള്ളവരെങ്കിലും. അതേസമയം ഇപ്പോഴത്തെ കാലത്ത് ആ മക്കൾ അമ്മമാരെല്ലാം ഒരുക്കി കൊടുക്കും. മക്കൾ അത്രയും സന്തോഷമായിട്ടിരിക്കട്ടെ, മക്കളായാലും മരുമക്കളായാലും. പിന്നെ അവർ ജോലി ചെയ്യുന്നു, അവർക്ക് പൈസയുണ്ട്, അവരും ഇന്നത്തെ കാലത്തുള്ള കുട്ടികൾ അവർ നല്ല അടിച്ചു പൊളിച്ച് എല്ലാം എൻജോയ് ചെയ്ത് ജീവിക്കും. പണ്ട് കാലത്ത് അങ്ങനെ എൻജോയ് ചെയ്ത് ജീവിക്കാനോ ഒന്നും അറിയത്തുമില്ല, പൈസയും ഇല്ല. ജോലി ചെയ്താൽ ഒരുപാട് കൂട്ടംഗങ്ങളായിരിക്കും, എല്ലാവരും കൂടെ ജീവിച്ച് കഴിയുമ്പോൾ ഒന്നും കാണത്തില്ല. പിന്നെ വീട്ടിലുള്ളവരെ എല്ലാം സന്തോഷിപ്പിച്ച് വരുന്ന വിരുന്നുകാരെയും സന്തോഷിപ്പിച്ച് എല്ലാവരെയും ഊട്ടി ഉറക്കി ഉണർത്തി ഇങ്ങനെ ഇരിക്കും. ഒരു ജീവിത സുഖവും അനുഭവിക്കത്തില്ല. അങ്ങനെയാണ് അതേസമയം. അതുകൊണ്ട് അങ്ങനെ ചെയ്യാതെ ഇനിയുള്ളവരെങ്കിലും ഉള്ള ജീവിതം ഉള്ള നമ്മുടെ പ്രായങ്ങളിങ്ങനെ കടന്നു പോവും, സമയങ്ങളും പോവും. പക്ഷേ ഈ കാലം കഴിഞ്ഞ് പോകുമ്പം നമുക്ക് പ്രായമാവും, വയ്യാതെയാവും. കഴിഞ്ഞു പോയ സമയങ്ങളൊന്നും പിന്നെ നമുക്ക് തിരിച്ച് കിട്ടത്തുമില്ല. അപ്പം ഉള്ള കാലം കുറേയൊക്കെയെങ്കിലും എൻജോയ് ചെയ്ത് സന്തോഷമായിട്ട് ജീവിക്കണം. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേണം, ആവശ്യത്തിന് എല്ലാവരെയും നോക്കി എടുക്കുകയും എല്ലാം വേണം. കുറച്ചൊക്കെ അവരവരുടെ കാര്യങ്ങളൂടെ നോക്കിയും കണ്ടും ജീവിക്കണം. അല്ലെങ്കിൽ പിന്നെ ജീവിതം അങ്ങ് തീർന്നു പോവും. പിന്നെ പ്രായമാകുമ്പോൾ ചിന്തിക്കുക, അയ്യോ ആയ സമയത്ത് സന്തോഷമായിട്ട് ജീവിച്ചില്ലല്ലോ, ഇനിയും കുറച്ചുകൂടെ സന്തോഷിക്കാമായിരുന്നു, പണ്ടേ നോക്കിയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിട്ട് ജീവിക്കാമായിരുന്നു, അയ്യോ അങ്ങനെ ചെയ്യാമായിരുന്നു ഇങ്ങനെ. നമ്മൾ പിന്നെ അത് ചിന്തിച്ചിട്ടൊരു കാര്യവുമില്ല. ശരിയല്ലേ?
അപ്പോൾ ഓക്കെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട് കേട്ടോ. എനിക്കൊരുപാട് നന്ദിയുണ്ട് അവരോട്. എനിക്ക് സബ്സ്ക്രൈബ് ഇനി എല്ലാവരും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും ലൈക്ക് അടിക്കുന്നവർക്കും എല്ലാവർക്കും എനിക്ക് നന്ദി. എനിക്ക് കമൻറ്റും കൂടെ ഇടണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവർക്കും വീണ്ടും നന്ദി പറയുന്നു.